കൂൺ കൃഷിയിൽ വിജയകരമായി മുന്നോട്ട് കുതിക്കുന്ന പുതുമ പുതുനഗരം കൃഷിക്കൂട്ടം പച്ചക്കറി കൃഷിക്കും തുടക്കം കുറിച്ചു.
പുതുനഗരം പുതുമ ഗ്രൂപ്പ് അംഗവും പാമ്പൂരംപാറ പാടശേഖരത്തിലെ കർഷകനുമായ കെ സുകുമാരന്റെ ഒരേക്കർ തരിശുഭൂമിയിലാണ് പച്ചക്കറി കൃഷി തുടങ്ങിയത്. വിഷരഹിത പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുക, പച്ചക്കറിയിൽ സ്വയം പര്യാപ്തമാകുക എന്നീ ലക്ഷ്യത്തോടെ ആരംഭിച്ച കൃഷിയുടെ ഉദ്ഘാടനം കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ പച്ചക്കറി ചെടികൾ നട്ട് നിർവഹിച്ചു.
കഴിഞ്ഞ സമയത്ത് ഒന്നാം LDF government കാലത്ത് 8000-ത്തിലധികം ഹെക്ടർ സ്ഥലത്ത് തരിശ് ഭൂമി കണ്ടെത്തി കൃഷി ചെയ്തിട്ടുണ്ട്. വീണ്ടും കുറേ വർദ്ധിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കണക്ക് നോക്കിയാൽ ഒരു 10,000 ഹെക്ടർ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പോൾ പച്ചക്കറിയുടെ കാര്യത്തിൽ നല്ല നിലയ്ക്കാണ് കേരളത്തിൽ പുരോഗതി നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം 70 ശതമാനവും ആവശ്യമായ പച്ചക്കറികൾ കേരള സംസ്ഥാനത്തിലെ വിവിധ ജില്ലകളിലായി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇനി ബാക്കിയാണ് നമുക്ക് 30% കൂടി ചേർത്തിയാൽ 100 ശതമാനമാവും. അപ്പോൾ പച്ചക്കറിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടാൻ ഒരു നല്ല പരിശ്രമം നടത്തിയാൽ നമുക്ക് നേടാൻ വേണ്ടി കഴിയും.
പുതുമ കൃഷിക്കൂട്ടം പ്രസിഡന്റ് മുജീബ് റഹ്മാൻ അധ്യക്ഷനായി. സെക്രട്ടറി കെ പി രാജേഷ് സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൂർജഹാൻ ആശംസയറിയിച്ചു. കൃഷി ഓഫീസർ എം എസ് റീജ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിശദീകരണം നടത്തി. 20 അംഗങ്ങളാണ് പുതുമ കൃഷിക്കൂട്ടത്തിലുള്ളത്. നിലവിൽ കൂണും കൂണിന്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ കൂണച്ചാർ, കൂൺ പൗഡർ, ഡ്രൈ കൂൺ എന്നിവ പുതുനഗരം കാർഷിക കർമ്മസേന വഴിയും നേരിട്ടും വിപണനം നടത്തിവരുന്നുണ്ട്. ഈ കൃഷിക്കൂട്ടത്തിലെ അംഗങ്ങളുടെ കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് പുതുമയ്ക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. വാരിയത്തുകളം പാടശേഖര സമിതി സെക്രട്ടറി പി വി സുരേഷ്, പുതുമ ഗ്രൂപ്പ് അംഗങ്ങൾ, കൃഷി ഉദ്യോഗസ്ഥരായ പി ബീന, എം മിനി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കൃഷി അസിസ്റ്റന്റ് സി കനകേശ്വരി നന്ദി പറഞ്ഞു. UTV news, Palakkad.